നമസ്കാരം. വിദേശത്തുനിന്ന് വിളിക്കുന്നവർ അനുഭവിക്കുന്ന ദുരന്തങ്ങളും ദുരിതങ്ങളും മാനസിക സംഘർഷങ്ങളും ദുഃഖങ്ങളും കേട്ട് കേട്ട് എനിക്ക് മതിയായി. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, കുട്ടികൾ പഠിച്ച് ഇന്ത്യയിലില്ലാത്ത സൗകര്യങ്ങൾ എവിടെയാണ് വിദേശത്തുള്ളത് പഠിപ്പിക്കാനും പഠിക്കാനും ജീവിക്കാനും? ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യത്ത് ഇപ്പോൾ ഇപ്പോൾ കുറച്ച് പൊളിറ്റിക്സ് കൂടുതലുണ്ട്, എല്ലാവരും വിദേശത്തേക്ക് പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഏഹ് കാനഡയിലൊക്കെ പോയി വണ്ടി കഴുകുകയും വീട്ടു ജോലി ചെയ്യണ ആൾക്കാരെ എന്തോരം ഇന്ത്യക്കാരാണ്, എന്തോ മലയാളികളുടെ അവസ്ഥ എന്താണ്? അവിടെ പോയി ആരെങ്കിലുമൊക്കെ കല്യാണം കഴിച്ച് ഒരു ഒരാൾ, അദ്ദേഹം ഇരുപത് വർഷം മുമ്പ് അവിടെ പോയതാണ്. ഏ പല ജോലികളും ചെയ്തു, അവിടുന്ന് വിട്ടുവരാൻ പറ്റാത്ത അവസ്ഥയില്ലാതായി. അച്ഛനമ്മമാർ മരിച്ചു, അവരുടെ മുഖം പോലും അദ്ദേഹത്തിന് ഓർമ്മയില്ല. ഏ വീട്ടിൽ സഹോദരങ്ങൾ വീതം വെച്ച് സഹോദരങ്ങളും മരിച്ചു. നാട്ടിലോട്ട് വരാൻ പറ്റി വന്നിട്ട് ഇരുപത് വർഷമായി, ഇന്നും ഒരു സ്ഥിതിയുമില്ലാത്ത ആൾക്കാർ. വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ ആളെ കയറ്റി വിടുക, പിള്ളേരവിടെ പോയി പഠിപ്പിക്കാൻ ശ്രമിക്കുക, കാനഡയിൽ പോവുക. ഈ നേഴ്സും ജോലി നേഴ്സിംഗ് ജോലിയുള്ള ഒരുപാട് പേരുടെ മനോദുഃഖങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ട്. അവരവിടുന്ന് പണം അയച്ചു കൊടുക്കുക, നാട്ടിലുള്ളവർ ഭർത്താവാണെങ്കിലും വീട്ടുകാരാണെങ്കിലും അതിനെയൊക്കെ ഒരു പരിധത്തിലാക്കി അവർ വീടും സ്ഥലവും ഒക്കെ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ വരുമ്പോൾ ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്, ഇവിടെ ഒന്നും ഒന്നുമില്ല. കാരണം ആ മകൾ വിദേശത്താണ്, എൻ്റെ സഹോദരി വിദേശത്താണ്, ഒരാവശ്യം വന്നാൽ ഉടൻ വിളിക്കും, എനിക്ക് കുറച്ച് പൈസ അത്യാവശ്യം തരിക. അവരുടെ അവിടുത്തെ ബുദ്ധിമുട്ട് എന്താണെന്ന് പോലും ഇവർ മനസ്സിലാക്കൂല. ആ വിദേശ രാജ്യത്ത് ജീവിക്കുമ്പം രാവിലെയും രാത്രിയും ജോലി ചെയ്യുമ്പം ജീവിതമില്ലാതാകുമ്പോൾ, ഇനി ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ തന്നെ രാത്രി അവരുടെ ജോലിയാണെങ്കിൽ പകൽ ഭർത്താവ് ജോലി, ഭർത്താവ് വീട്ടിൽ ഉണ്ടാവും, ഭർത്താവ് രാത്രി ജോലിയാണെങ്കിൽ ഭാര്യ. ഈ ഒരു ത്രാസ് പോലെ ഈ ഡോക്ടർമാരങ്ങനെ ഇല്ലേ? ഡോക്ടർ ഡോക്ടറെ കല്യാണം കഴിച്ചാൽ, അപ്പോൾ കഴിഞ്ഞ ദിവസം ടീച്ചറിനോട് ചോദിച്ചു, സ്വാമി രണ്ട് ഡോക്ടർമാർ കല്യാണം കഴിക്കുന്നത് എന്തിനാണ് സ്വാമി എപ്പോഴും പറയുന്നത്? ഡോക്ടർമാർ അവരുടെ ജീവിതം ഞാൻ കണ്ടിട്ടുള്ളതാണ്. രോഗികളെ ശുശ്രൂഷിച്ച് മരുന്ന് കൊടുക്കുന്നത്. ഒരിക്കലൊരു ഡോക്ടർ ഡോക്ടറെ കല്യാണം കഴിക്കുന്നത് ഞാൻ പ്രാർത്ഥിക്കും. എന്തിനാണത്? ജീവിതമില്ല, മരുന്നുകളുടെ ലോകം. മരുന്നിൻ്റെ പേര് മാത്രമേ അറിയൂ, കുട്ടികളുടെ പേര് പോലും അറിയാൻ പറ്റില്ല. അച്ഛനമ്മമാരുടെ പേര് വരെ മറന്നു പോകും. പേനയും പേപ്പറും എടുത്ത് പേര് കുറ്റി വരച്ച് എഴുതി കൊടുക്കും. ആ ഒരു ലോകത്തിലേക്ക് ഇവർ ചെന്ന് വീഴുന്നുണ്ട്. മക്കളെ പഠിപ്പിച്ച് ഇപ്പം പിന്നെ യാത് വിദേശ രാജ്യത്തായാലും പഠിച്ചാൽ പൈസ കിട്ടും, ഇവിടെ നിന്ന് ഇന്ത്യയിലെ ടെസ്റ്റ് കൂടെയൊക്കെ എഴുതിയാൽ മതി. മിടുക്കന്മാരും ഉണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ. നമ്മളിപ്പോൾ ചൈനയിലൊക്കെ പോയിട്ട് പഠിച്ചിട്ട് വന്നിട്ട് എൻ്റെ ഒരു അപ്പു എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, അവരൊക്കെ മിടുക്കന്മാരാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇന്ത്യയുടെ ടെസ്റ്റ് എഴുതണം. അപ്പോൾ ഈ ജീവിതം പഠിപ്പിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവർ പഠിച്ച്, അനുഭവങ്ങളല്ല സമ്പത്ത്. അനുഭവങ്ങൾ പഠിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് മറ്റുള്ളവർ പഠിച്ച് പകർന്നു വയ്ക്കുന്നതിനെ പഠിച്ച് വീണ്ടും മറ്റൊന്നാകുക. അവന് ബുദ്ധിയൊന്നുമില്ല. രണ്ട് രണ്ട് നാല്.
നാലും നാലും എട്ട്, എട്ട് എട്ടും പതിനാറ്, ഇതുപോലെ ഒരു എഞ്ചോടി പോലെ ജീവിതം ഇങ്ങനെ പോവും. കല്യാണം കഴിക്കും, കുട്ടികളുണ്ടാവും, പ്രസവിക്കും, കുട്ടികൾ വളരും, രണ്ട് ജോലിക്കാരിയെ നിർത്തും, പിള്ളേരെ ഇഷ്ടം പോലെ വളർത്തും, ഒരു മൊബൈലെടുത്ത് കയ്യിലോട്ട് കൊടുക്കും, കുട്ടികളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, കണ്ണുമൊക്കെ അടിച്ചു പോയി, കാർട്ടൂണൊക്കെ കാർട്ടൂണിന് അഡിക്റ്റായി പോകുന്ന ഒരു തലമുറയാണ് നമ്മുടെ മുമ്പിലുള്ളത്. കുട്ടികൾ മുഴുവൻ കാർട്ടൂൺ, സോഡാ ഗ്ലാസ്. ഞാൻ പിന്നെ ഇവിടെ നമ്മുടെ അരവിന്ദ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചെറിയ ചെറിയ കുട്ടികളാണ്. അത് പോകാൻ എനിക്ക് കാരണമുണ്ട്. കാരണം ഞാനൊരു ഒരു ഒരു പയ്യൻ, മൂന്നാറിലുള്ള വലിയ രണ്ട് ഉദ്യോഗസ്ഥന്മാർ, ഒരാൾ വലിയ ഉദ്യോഗസ്ഥനും മറ്റവർ ഒരു വക്കീലുമാണ്. അപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞു, അവരുടെ മകൻ രാവിലെ ടൈ കെട്ടുമ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ വീർത്ത് വരും പയ്യൻ്റെ വീർ. അപ്പോൾ എനിക്ക് ഏറ്റവും ഒഴിവാക്കാൻ പറ്റാത്ത ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ശാസ്ത്രം കൈവിട്ടു, സ്വാമി ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. ഞാൻ ആ കുട്ടിയെ രക്ഷപ്പെടുത്തി. എങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ കണ്ണടിച്ചു പോയി, നീ കണ്ണ് കണ്ടുകൂടാ. ഞാൻ വടിയും കുത്തി നടന്നു. ടീച്ചർ കല്യാണം കഴിക്കേണ്ട മുമ്പാണ്, വടിയും കുത്തി നടക്കേണ്ടി വന്നു. ഒടുവിൽ ഇവിടെ എല്ലാം ആശുപത്രികളും കയറി ഇറങ്ങി, എന്തോരം പൈസ ചിലവാക്കി. അവരെല്ലാം പറഞ്ഞ ഓപ്പറേഷൻ അത് ഇത് ഇത് കേൾക്കുന്നത്. കണ്ണിന് കാഴ്ച മങ്ങി ഇങ്ങനെ ബുക്ക് എഴുതാൻ പറ്റാത്ത അവസ്ഥയായി. അവസാനം ഞാൻ അരവിന്ദ ഹോസ്പിറ്റലിൽ പോയി. അവരെല്ലാം ചെക്ക് ചെയ്തൊരു നൂറ്റി മുപ്പത് രൂപയുടെ മരുന്ന് തന്നു. അത് ഒഴിക്കലുണ്ട് രാവിലെയും വൈകുന്നേരവും. ആ പ്രോഗ്രാം ചെയ്ത് കൊടുത്ത ആ രക്ഷപ്പെടുത്തിയ പയ്യനോ അച്ഛനോ അമ്മയോ ഇന്ന് വരെ എന്നെ ഒന്ന് വിളിക്കുകയോ? ഏ ആരുടെ അടുത്ത് ആ അമ്മ പറഞ്ഞു, അതാ പുള്ളി ഭയങ്കര മന്ത്രവാദിയാണെന്ന്, അപ്പോൾ സൂക്ഷിച്ചാൽ നിൽക്കാൻ പറ്റുള്ളൂ, അങ്ങനെ പറഞ്ഞല്ലേ പറ്റുള്ളൂ, കാരണം നമ്മൾ രക്ഷപ്പെടുത്തിയില്ലേ. അപ്പം അങ്ങനെ പറയണം. അങ്ങനെ പറഞ്ഞെങ്കിലേ പൂർണ്ണമാവുണ്ട്, എല്ലാം ഇല്ലെങ്കിൽ അപൂർണമാണ്. ഒരിടത്ത് ഒരു ഒരു ഹോട്ടലിൽ, നമ്മുടെ കാന്തല്ലൂരുള്ള ഒരു ഹോട്ടലാണ്. ആ ഹോട്ടലിൽ ആൾക്കാർ രാത്രി താമസിക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രേതബാധയുണ്ട്. ഏ അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വലിയ സമൂഹമാണ് അതിനകത്ത് ഇങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതേ ഇങ്ങനെയൊക്കെ ഒരു വിഷയമുണ്ട്, ഇതിൻ്റെ ഈ ഇതിൻ്റെ നടുഭാഗത്ത് രണ്ട് ശവശരീരങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട്. ആ അടക്കം ചെയ്തവർ ഈ സ്ഥലം വിൽക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ വിറ്റു കുടുംബക്കാർ. രാത്രിയാവുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. എന്തായാലും ആവാഹിച്ച് മാറ്റാനൊന്നും പറ്റില്ല. ഞാൻ മോക്ഷപ്രാപ്തി കൊടുക്കുന്ന ഒരു ചടങ്ങ് ചെയ്തു. അത് ഞാൻ കൽക്കട്ടയിൽ നിന്ന് പഠിച്ചത്. കാളികെട്ടി നമുക്ക് മരിച്ച് ഇതാ വെള്ളി പ്രതിമയിൽ കുറേ വാരിയൊക്കെ വാരി ചായ അരിയൊക്കെ വാരിയിട്ട് കൊണ്ട് അമ്പലത്തിൽ കളയാൻ പറഞ്ഞാലൊക്കെ ചുമ്മാ നടക്കില്ല. അതൊക്കെ അതൊക്കെ ആ സിസ്റ്റത്തെ തെറ്റ് അബദ്ധമാണ്. ഇതിനെ മോക്ഷപ്രാപ്തി കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്, മോക്ഷപ്രാപ്തി. അത് ഞാൻ മരിച്ചവർക്ക് അവരെ സങ്കല്പിച്ച് ഒരു മരത്തടിയിൽ, അതാണ്, അതൊക്കെ ഒരു രഹസ്യമാണ്. കൊടുത്തവർക്ക് മോക്ഷപ്രാപ്തി കൊടുക്കാം. അന്നം കൊടുത്ത് അന്നത്തിൻ്റെ കൂടെ കൊടുക്കുന്ന കാര്യങ്ങൾ, ദർഭയിലും എള്ള്, ദർഭ എന്ന് പറയുന്ന ഭഗവാന്റെ രോമകൂപങ്ങളും എള്ളെന്ന് പറയുന്നത് വിയർപ്പ് തുള്ളികളുമാണ്. അതിനെ വെച്ചൊരു കർമ്മമുണ്ട്, അത് മോക്ഷപ്രാപ്തി കൊടുക്കുക. അല്ലാതെ ഇത് വെള്ളി പ്രതിമയിൽ കുറേ മന്ത്രവും ജപിച്ചിട്ട് കൊണ്ട് അമ്പലത്തിൽ കൊണ്ടിടാൻ പറഞ്ഞാൽ ഒന്നും പോവില്ല, പോയ ചരിത്രങ്ങളുമില്ല. അങ്ങനെ അവർ ഒരു പത്തിരുപത് പേരുള്ളതാണ് അവിടുത്തെ ഒരു ഇപ്പോഴത്തെ ഏറ്റവും ശക്തമായ ഒരു റിസോർട്ടാണ്, എൻ്റെ ആശ്രമത്തിൻ്റെ അടുത്താണ്. എൻ്റെ ആൾക്കാരൊക്കെ വന്നാൽ എന്നെ കാണാൻ വരുന്നവരൊക്കെ ഞാനവിടെ റെക്കമെൻഡ് ചെയ്യും, ഒക്കെ ചെയ്യും. അങ്ങനെ ഞാനിത് അവതരിപ്പിച്ചു, നമ്മളിങ്ങനെ പോയാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ പലരും പറഞ്ഞു അവിടെ താമസിക്കുമ്പോൾ രാത്രിയാകുമ്പോൾ ഉണ്ടാവും വെള്ളം വീഴുന്ന ശബ്ദങ്ങളും ചില അലർച്ചകളും ചില കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവരെ കൊണ്ടൊക്കെ തീരുമാനിച്ചു തീരുമാനിച്ച് അവരെ കൊണ്ട് സമ്മതിപ്പിച്ച് ഞാൻ അവിടെ കർമ്മങ്ങൾ നടത്തി, ഇവരെല്ലാം മോക്ഷപ്രാപ്തി കൊടുത്തു. ഞാനൊന്ന് ഇറങ്ങി ആ രണ്ടാമത്തെ നിലയിൽ പോയിട്ട് തിരിച്ചപ്പോൾ എൻ്റെ പിന്നിൽ നിന്ന് ആരാണ്ട് തള്ളി, എൻ്റെ കൈ ഒടിഞ്ഞു പോയി. ഇപ്പോഴും കൈ പ്രശ്നമാണ്. അപ്പോൾ ഇത്തരം കർമ്മങ്ങൾ നമ്മൾ സത്യസന്ധമായി പോലും ചെയ്താൽ പോലും അതിൻ്റെ പരിണിത ഫലം ഉണ്ടായിരുന്നിരിക്കെ ഇത്തരം ആഭിചാരങ്ങൾ സ്വന്തം അമ്മയ്ക്കും അച്ഛനും എതിരെ ആഭിചാരം ചെയ്യണ മക്കളുണ്ട്. സ്വന്തം അച്ഛനും അമ്മയ്ക്കും എതിരെ വസ്തു തർക്കത്തെക്കുറിച്ച് അവന് കൂടുതൽ കൊടുത്തു, അയാൾക്ക് കൂടുതൽ കൊടുത്തുകൊണ്ട് ഇനി അവർ ജീവിക്കണ്ട, തളർന്ന് കിടക്കുമ്പോൾ ഞാനേ കാണുള്ളൂ സ്വാമി, തളർത്തി കിടത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കണ മക്കൾ. ഞാൻ ചോദിച്ചു നോക്കൂ. പ്രസവിച്ച് വളർത്തി കൈ കളിന്നോ കാല് വളരുമെന്നോ പറഞ്ഞ് വളർത്തിയെടുത്ത മകൻ, അഞ്ചാറ് മക്കളുണ്ട്. ആ അവരവരുടെ ഇഷ്ടത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അവരുടെ സ്വത്തല്ലേ. ഈ മക്കൾക്ക് അധ്വാനിച്ചുണ്ടാക്കി കൂടി അവരുടെ മക്കൾക്ക് കൊടുക്കാൻ. അപ്പൂപ്പൻ്റെ സ്വത്ത് വേണ്ടല്ലോ കൊച്ചുമക്കൾക്ക്. ആ സ്വത്തിൻ്റെ പേരിൽ ആ ആ അച്ഛനും അമ്മയും തള്ളിപ്പറഞ്ഞ് ഇനി അവിടെ നോക്കട്ടെ, ഞാൻ നോക്കൂല, അവർ വേണമെങ്കിൽ നോക്കട്ടെ എന്ന് പറയുന്ന ഒരാൾ പെൻഷൻ ഉണ്ടെങ്കിൽ ആ ആ പെൻഷൻ അവരെ വാങ്ങിക്കണം, അവർ നോക്കട്ടെ എന്ന് പറയുന്ന മക്കളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ വിചാരം ചെയ്ത് കിടത്താൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. ഏത് സ്വന്തം രക്തബന്ധത്തിൽ പിറന്നവനെ അവനോട് സംസാരിക്കാതിരിക്കും, കുറേ കാലം മിണ്ടത്തില്ല, അവനെ ബ്ലോക്ക് ചെയ്തു. ഇനി ഇനി അവനോ അവൻ്റെ കുടുംബവുമായിട്ടോ ഇനി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. ഈ പണം വല്ലതും ഇവിടെ ഉണ്ടാക്കുന്നവരും പണം ഉണ്ടാക്കുന്നവരും അച്ഛനമ്മമാരുണ്ടാക്കി കൊടുത്തു വിറ്റ് നാനാഭാഗത്ത് പോയവരുണ്ട്. എന്തോരം കാര്യങ്ങളാണ് മനുഷ്യൻ കടന്നു പോകുന്നത്. എനിക്കിത് അവതരിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എനിക്ക് താങ്ങാൻ പറ്റണില്ല മനുഷ്യൻ്റെ ദുഃഖങ്ങൾ. കല്യാണം കഴിച്ച ദാമ്പത്യത്തിൽ കല്യാണം കഴിക്കുന്നു രണ്ടുപേർ തമ്മിൽ, ഇവർ മനസ്സിലാക്കി വരുമ്പോൾ തന്നെ ഇവരുടെ ജീവിതം തീർന്നു പോകുന്നു, ആത്മബന്ധങ്ങളില്ലാതെ പോകുന്നു, അമ്മയും മകനും തമ്മിലുള്ള ബന്ധമില്ലാതെ പോകുന്നു, ആ അച്ഛനും മക്കളും തമ്മിലുള്ള ഒരു ഒരു ബന്ധങ്ങളുമില്ല. പണ്ടൊക്കെ കാലത്ത് ഒരു ആത്മബന്ധങ്ങളുണ്ടായിരുന്നു, പ്രാണബന്ധമുണ്ടായിരുന്നു ഇല്ലേ? നമുക്കൊക്കെ മരിക്കുമ്പോൾ ഇപ്പോൾ അല്ലേ മരിക്കും, ആ അച്ഛൻ മരിക്കും രണ്ടു ദിവസം, ആ ചാവാറായി ആവാറായി കിടക്കുന്നുണ്ട് കുറേ, പിന്നെ കിടക്കട്ടെ മറ്റവൻ്റെ അടുത്ത് സ്വത്തൊക്കെ കൊടുത്തത് എന്ന് പറയണ മക്കൾ നാണമുണ്ടോ ചോദിക്കേണ്ടി വരും. ഞാൻ അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞ പോലെ, സ്വാമി എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോകുന്നതിന് മുമ്പ് ഇവരെയൊക്കെ ഒന്ന് തീർന്ന് കിട്ടാൻ അവൻ്റെയൊക്കെ ശവദാഹം കാണാൻ പറ്റുമോ? പുരുഷനാണ് ഞാൻ ചിന്തിനത്. അത് ഇവൻ എൻ്റെ അമ്മ മരിക്കാൻ കിടക്കുമ്പോൾ അവൻ്റെ വിരൽ പതിപ്പിച്ച് പ്രമാണം ഉണ്ടാക്കി പ്രമാണം ഉണ്ടാക്കി എനിക്ക് കേസിന് പോകാൻ പറ്റില്ല, കാരണം ഈ നിയമമല്ല അവൻ്റെ കൂടെയാണ് നിന്ന്. ഞാൻ പത്ത് പന്ത്രണ്ട് വർഷം കേസ് പറഞ്ഞു, പക്ഷേ ഭൂമിയെല്ലാം അവനായിപ്പോയി. ഞാൻ എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ട്, ഞാൻ പോണതിന് മുമ്പ് ഇവനെ ഒന്ന് ഈ ഭൂമിയിൽ അവനെ ഒന്ന് കിടന്ന് അവൻ്റെ ശവദാഹം കട്ടപ്പുക ഉയരുന്ന കണ്ടിട്ട് പോകാൻ പറ്റുമെന്ന് ചോദിക്കുന്ന സഹോദരന്മാർ.
ഇവിടെ എവിടെയാണ് ആത്മബന്ധം? ഒരു ഓണക്കാലം ഉണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഓണമായി. ഒരാളും കുടുംബക്കാർ കൂടുമ്പോൾ ഉണ്ടമുണ്ടാകുന്ന കുടുംബം അതുമില്ല. സ്വത്തിനും പണത്തിനും വേണ്ടി ആഭിചാര കർമ്മങ്ങളും ഒരു ദൈവങ്ങൾ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ പൂർവ്വജന്മങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോന്ന് വരിക. ഏ ഒരു ദൈവങ്ങളും എനിക്കറിയാം, ഒരു സ്ഥലത്ത് ഇവിടുത്തെ പ്രശസ്തമായ ഒരു അമ്പലത്തിൽ നിരന്തരം പോകുന്ന ഒരാൾക്ക് ദുഃഖ ദുരിതം വിട്ടുള്ള സമയമില്ല. അവസാനം ഡയബറ്റിക് കൂടി കാല് മുറിച്ചിരുന്നു. കാല് മുറിച്ചിരുന്നപ്പോൾ എന്നെ വിളിച്ചു. അപ്പം ഞാനിവിടെ ചെന്നു. ഞാൻ പറഞ്ഞു, അയ്യോ ഇങ്ങനൊരു അവസ്ഥയിൽ എനിക്ക് കാണണ്ടായിരുന്നല്ലോ. പുള്ളി ദൈവത്തിൽ ഞാൻ എന്നാലും ഇന്ന ക്ഷേത്രത്തിൽ ഇത്രയും ദിവസം പോയിട്ട് എനിക്ക് ഈ ഗതി വന്നല്ലോ, സ്വാമി ഞാൻ എന്നെ എന്ത് മാർഗം, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? കർമ്മങ്ങൾ ശുദ്ധിയില്ലാതെ ചെയ്തിട്ട് ക്ഷേത്രങ്ങളിൽ പോയി ദൈവമേ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാലൊന്നും ദൈവം രക്ഷിക്കൂല. എന്നാൽ പിന്നെ കെ കരുണാകരൻ ഗുരുവായൂരോട്ട് പോകുമ്പം അമ്പലത്തിൻ്റെ മുമ്പിൽ ഒരാൾക്കാരെ ഇങ്ങനെ മാറ്റി നേരെ പോയി ഗുരുവായൂരപ്പാന്ന് വിളിച്ചിരിക്കും. നമ്മൾ കോമഡിയിലൊക്കെ പറയുമല്ലോ, നട്ടെല്ലൊടിഞ്ഞ് മകനെ കാണാതെ എത്രയോ കാലം ഇരുന്നു. ഈശ്വരവാദി ചോദിച്ച അതേ ചോദ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ മകനെവിടെ? അതുപോലെ മകൻ വരുമോ, മകനുണ്ടോ എന്ന് ചോദിച്ച് കെ കരുണാകരനെ പോലെ ശക്തനായ രാഷ്ട്രീയ അടിത്തറയും പ്രജകളും ഉണ്ടായിരുന്ന ആൾക്കാർ അവസാന കാലത്ത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ബുദ്ധിപൂർവമായ പെരുമാറ്റം കൊണ്ട് കെ രാഷ്ട്രീയത്തിലൊന്നുമല്ലാതായി പോയ ഒരു ലീഡർ. അതൊക്കെ നമ്മൾ മുമ്പിലുള്ള പുറകിലോട്ട് നമ്മളങ്ങനെ നോക്കണം. ചെയ്യുന്ന കർമ്മം അദ്ദേഹത്തെ ആശ്രയിച്ച് നിന്നവരെല്ലാം ഒന്നുമല്ലാതായി. ഒരു വ്യക്തിയെ ആശ്രയിച്ച് നിൽക്കുമ്പോഴുണ്ടാകുന്ന ഉള്ള അവസ്ഥകളാണ് ആഭിചാരങ്ങൾ, ദുർമന്ത്രവാദങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ അനുഭവിക്കാൻ പോകുന്ന വിപത്തുകളൊക്കെ വളരെ വലുതാണ്. അതുകൊണ്ട് കുടുംബ കുടുംബക്കാർക്ക് വേണ്ടി ആഭിചാരം ചെയ്യുന്നത്, കുടുംബക്കാരുടെ നാശം സ്വപ്നം കാണുന്നവർ, കുടുംബത്തിൻ്റെ എന്ത് വ്യക്തിബന്ധങ്ങളുടെ പേരിലാണെങ്കിലും കുടുംബക്കാരെ വെറുപ്പോടുകൂടി ലോകത്തിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്നവർ, ഇവരൊക്കെ മരണശേഷം അനുഭവിക്കുന്ന വൈതരണി നദിയിൽപ്പെട്ട് ഉഴലുന്ന ആ അത് കിടക്കും. അങ്ങനെ ഗരുഡമാളിക, ഗരുഡപുരാണം വായിച്ചാൽ മതി. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് വളരെ ശ്രദ്ധപൂർവ്വം ചെയ്യണം. മനുഷ്യന് പ്രയോജനകരമായിട്ടുള്ള വാർത്തകൾ കൂടെ എൻ ഡി എ ചെയ്യുന്നത് കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. എൻ്റെ മുമ്പിൽ വരുന്ന മനുഷ്യൻ്റെ ദുരിതങ്ങൾക്കൊന്നും പൂജ പരിഹാരങ്ങളില്ല. സ്വാമി, എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ? ഈ അടുത്ത കാലത്തൊരു വിഷയമുണ്ടായി, ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം ഓജോ ബോർഡിൻ്റെ ഒരു സംഭവമുണ്ട്. ഇപ്പം ചിലരൊക്കെ ഓജോ ബോർഡ് കണക്ക്, ഓജോ ബോർഡിനകത്ത് നമുക്ക് പിതൃക്കളുടെ ലെയറിലൂടെ പോകുന്ന ചില സംവിധാനങ്ങളെ നമ്മളിലേക്ക് കൊണ്ടെത്തിക്കാനും ചില പേരുകളും നക്ഷത്രവും ഒക്കെ പറയാൻ പറ്റും. ഇത് പറയുമ്പോൾ മഹാദുരിതങ്ങൾ അനുഭവിച്ച് വരുന്നവരൊക്കെ തന്നെ വിശ്വസിക്കും ഇത്. കാരണം ഓജോ ബോർഡല്ലേ, പിതൃക്കളുടെ പേരും ഒക്കെ പറയാൻ പറ്റും, അത്രേ പറ്റൂ. ഇതൊക്കെ പണം ഉണ്ടാക്കാനുള്ള മേ ഒരു ഒരു മാർഗമായിട്ട് മാത്രമേ ഞാൻ കാണത്തുള്ളൂ. അവസാനം ഇല്ലാത്ത പണം ഉണ്ടാക്കി കൊണ്ടുവന്ന് പരിഹാരങ്ങൾ ചെയ്ത് ഒന്നും സംഭവിക്കില്ല. പരിഹാരങ്ങളെന്ന് പറയുന്ന പലതിനുമില്ല. നമ്മളെപ്പോഴും ഈശ്വര എനിക്ക് ഞാൻ ആ നേരത്തെ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളാണ്. പരിഹാരങ്ങൾ പലതിനുമില്ല. അത് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഓരോന്ന് ചെയ്യാൻ. ഇപ്പം ഇന്ന് ഇന്നത്തെ ഒരു വാർത്തയിൽ ഞാൻ കണ്ടു, പോലീസുകാരൻ കൊണ്ടുപോയി കുറേ വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിച്ച് കുറേ തമ്പ് ഇമ്പ്രഷനൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിയുമ്പോൾ മർദ്ദിക്കുന്നു. മർദ്ദിച്ച് ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, വനംവകുപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകാവുന്ന വിപത്തുകൾ, ആപത്തുകൾ, തലമുറകൾക്കുണ്ടാകുന്ന ദോഷം, ഈ റിട്ടയർമെൻറ്റ് ലൈഫിലുണ്ടാകുന്ന ദോഷം, ആ ഒരുത്തനെ അടിച്ചാൽ ക്ഷതം, നാഗശരീരത്തിൽ ക്ഷതം സംഭവിച്ചാൽ, ഒരുത്തൻ്റെ നാഗത്തിനെ കൊന്നാൽ ഏഴ് തലമുറ വരെ നമുക്ക് രോഗദുരിതങ്ങൾ പടർന്നു പിടിക്കുന്നതാണ് പരിഹാരമില്ലാതെ. അതിന് ഓരോ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള അനുഭവങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ലോകത്തിൻ്റെ ശുദ്ധി ഉണ്ടാകാൻ സജ്ജനങ്ങളുണ്ടാകണം, അല്ലേ? ഇരുട്ടാണെങ്കിൽ വെളിച്ചമുണ്ടാകാൻ ഭക്തിപൂർവ്വം നമ്മൾ കത്തിക്കുന്ന വിളക്കിന് ഭക്തിയോടുകൂടി സ്മരിക്കാനുള്ള അഗ്നി ഉണ്ടാകണം. അഗ്നിയിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ, അത്തരത്തിലുള്ള കർമ്മങ്ങൾ വാരിയിട്ടാൽ ചെയ്യുന്നവനും വാരുന്നവനും ചെയ്യിപ്പിക്കുന്നവനും ആ ദുരിതം വന്ന് വന്ന് അനുഭവിച്ചേ പറ്റുള്ളൂ. അഗ്നിയെ ശുദ്ധീകരിക്കുക, അഗ്നിശുദ്ധി. ശുദ്ധീകരിക്കേണ്ട അഗ്നിക്ക് പകരം ആഭിചാര ദോഷങ്ങളിലുള്ള ആഭിചാരം അത് കൃത്യമായി ചെയ്യുന്ന, ഇപ്പം ഞാൻ ഉഗ്രപ്രത്യംഗിര ഹോമം ചെയ്യുന്ന ആളാണ്, ഞാൻ കൃത്യമായി നോക്കിയിട്ടേ ചെയ്യുള്ളൂ. ശത്രുവല്ല, ശത്രുതയാണ് നശിക്കേണ്ടതെന്നുള്ള ഹോമങ്ങളാണ് നമ്മൾ ചെയ്യുക. ഈ തന്ത്രമാന്ത്രിക മേഖലകളിൽ നിൽക്കുന്ന അവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം എൻ്റെ ഒരു എൻ്റെ കാന്തൽ ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശീലമുണ്ടായിരുന്നു എനിക്ക്. വളരെ മോശമായ പരാമർശങ്ങളൊക്കെ നടത്തി. അദ്ദേഹം ഇന്ന് ഭൂമിയിലില്ല, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ്? കാണാതെ പഠിച്ച് ദുഷ്കർമ്മങ്ങൾ, പണം മാത്രമായിരുന്നു ലക്ഷ്യം. ഞാൻ അവിടുന്ന് പുറത്താക്കി, അതിൻ്റെ പകയും പുള്ളി കാണിച്ചു. ഇത്തരം കർമ്മങ്ങൾ, ആഭിചാര കർമ്മങ്ങൾ ഉണ്ടാക്കാവുന്ന വിപത്തുകൾ എല്ലാ മേഖലകളിലും ഇപ്പോൾ ആഭിചാരം വളരെ ശക്തമാണ്. പ്രണയിക്കുന്ന ചെറുപ്പക്കാർ, യങ്സ്റ്റേഴ്സിൽ പോലും ഒരു പെൺകുട്ടിയോട് താല്പര്യം തോന്നി അവളോട്ടൊരു ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അവളെ നശിപ്പിക്കാൻ ആഭിചാരം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അവളെ വേർപെടുത്താനുള്ള മന്ത്രം വല്ലതും ഉണ്ടോ സ്വാമി, എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്, എൻ്റെ മുമ്പിൽ തന്നെ ചോദിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങൾ വളരെ ദുഷ്കരമായിരിക്കുമെന്നും ജീവിതത്തിൻ്റെ അവസാനം അനുഭവിക്കാൻ പോകുന്ന ഇത്തരം ദു മഹോദുരിതങ്ങളായിരിക്കുമെന്നും മനുഷ്യൻ നന്മയോടുകൂടി ജീവിക്കാനും നല്ല കർമ്മങ്ങൾ ചെയ്യാനും ഉള്ള മനസ്സാണ് വേണ്ടതെന്നും മാതായ മാതാപിതാ ഗുരു ദൈവം, മാതാവിനെയും പിതാവിനെയും ഗുരുക്കന്മാരെയും ആദരിച്ചു കൊണ്ടുവേണം ജീവിതം. അവനെ സ്മരിച്ചുകൊണ്ടും പഠിപ്പിച്ചവനെ സ്മരിച്ചുകൊണ്ടും തന്നെ സൃഷ്ടിച്ചവനെ സ്മരിച്ചുകൊണ്ടും അവൻ്റെ ജീവിതത്തിലൊരു ഭാഗമാകാനാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും മരണശേഷം പോലും എൻ്റെ അച്ഛനമ്മമാരെന്നെ സ്നേഹിച്ചിരുന്നെന്നും എൻ്റെ പിതൃക്കളായി നിൽക്കുന്ന പലരും എന്നെ സ്നേഹിച്ചിരുന്നുവെന്നും അവരെന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്നും ഒക്കെ സ്മരണയോടുകൂടി ജീവിച്ചാൽ ആ പിതൃക്കളുടെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.